ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞു, 17 അടുപ്പിച്ചായിട്ടുണ്ട്. നിലവിലെ പാലളവെന്ന് പറയുന്നത് രാവിലെ ഒരു 6.5-7 പാലായിട്ടുണ്ട്. കലക്ക് ഫുള്ളായിട്ടില്ല. വൈകുന്നേരം ഒരു 3.5-4 ലിറ്ററോളം പാലായിട്ടുണ്ട്. ശരാശരി രണ്ട് നേരം കൂടി ഒരു 10-11-നകത്തുള്ള പാലായിട്ടുണ്ട്. 17 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ വീണ്ടും ഒന്ന് 2 ലിറ്റർ പാല് കൂടാനുണ്ട് പശുവിൽ. എങ്കിലും ഇപ്പോഴത്തെ ഈ പാലളവ് വെച്ചിട്ടാണ് നമ്മൾ വില പറയുന്നത്. 42 രൂപയാണ് വില ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു അത്യാവശ്യം കൊള്ളാമെന്നുള്ള ബ്രീഡിലുള്ള പശുവാണ്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ ഈ എൻ്റെ ഒരു 16-17 ലിറ്റർ പാലെന്ന് പറഞ്ഞ് തന്നതാണ് ചെന്നൈയിൽ. അപ്പോൾ പ്രസവിച്ച് ഈ അളവ് പാലേ ഉള്ളൂ പശുവിന്. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിലവിലെ പാലളവ് രണ്ട് നേരം കൂടി 10-നും 11-നകത്തേ പാലുള്ളൂ. വില 42 രൂപ ചോദിക്കുന്നുണ്ട്. 42 വില ചോദിച്ചാലും നമുക്ക് എന്തെങ്കിലും വീണ്ടും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റോടെ വിലയിൽ ചെയ്ത് കൊടുക്കാം. അതിനാവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.